ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി നോക്കാം. ആദ്യത്തെ വാക്കൻസി UAE വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് നെറ്റ്വർക്കായ അബുദാബി കൂപ്പിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. അബുദാബി കൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡിജിറ്റൽ എക്സ്പീരിയൻസ് മാനേജർ, അതുപോലെ തന്നെ സ്റ്റോർ മാനേജർ, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഡിജിറ്റൽ എക്സ്പീരിയൻസ് മാനേജർ, അതുപോലെ തന്നെ സ്റ്റോർ മാനേജർ. അപ്പോൾ നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ ടെക്നിക്കലായിട്ടുള്ള നല്ല സ്കിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യത്തെ ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് സെയിൽസിലൊക്കെ നല്ല മാനേജർ റോളിലും അതുപോലെ തന്നെ സൂപ്പർവൈസർ മേഖലയിലൊക്കെ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ സ്റ്റോർ മാനേജർ വാക്കൻസിയിലേക്ക് കൂടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബിൻ്റെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇനി വേറെ യൂട്യൂബ് ചാനലിൽ നിന്നോ വേറെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നോ എവിടെ നിന്നോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വല്ല വാക്കൻസിയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന മുമ്പായിട്ട് അതിൻ്റെ സോഴ്സ് നിങ്ങൾ വെരിഫൈ ചെയ്യുക. അതൊരു ജെന്യൂൻ വാക്കൻസി ആണോന്ന് ചെക്ക് ചെയ്യുക. കാരണം പലവിധ തട്ടിപ്പും ഈ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രമാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഒരു രണ്ട് ജോബ് ഓപ്പണിങ്സിൻ്റെയും സോഴ്സ് നിങ്ങൾക്ക് ആഡ് കൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ലഭ്യമാവും. അപ്പോൾ ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അപ്ലൈ ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന് തൊട്ട് താഴെ സ്ക്രോൾ ചെയ്യുക. ഇവിടെ APPLY NOW എന്ന് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ CV അതിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് നിങ്ങൾ പലതവണ CV അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ CV ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ CV കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു Professional CV നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള CV create ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ CV solutions. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണ് നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു Professional CV create ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ CV സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് അബുദാബിയിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. IFM facility management ആണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. IFM group ഇപ്പോൾ Housekeeping room attendant, housekeeping coordinator, housekeeping senior supervisor, housekeeping supervisor. അപ്പോൾ ഇങ്ങനെ നാല് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഹൗസ് കീപ്പിംഗ്, അതായത് ഹോട്ടലിലെയും മറ്റ് റൂമുകളിലെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ട ഒരു ജോബാണ്. ക്ലീനിങ്, അതുപോലെ തന്നെ ബാക്കി മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ജോബാണ്. ആദ്യത്തേത് റൂം അറ്റൻഡൻറ്റ്, പിന്നെ അതിൻ്റെ കോർഡിനേറ്റ് ചെയ്യുന്ന ജോബ്, അതുപോലെ തന്നെ സൂപ്പർവൈസർ, സീനിയർ സൂപ്പർവൈസർ, അതുപോലെ തന്നെ സൂപ്പർവൈസർ. ഇങ്ങനെ നാല് തസ്തികകളിൽ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ വാക്കൻസി വന്നിട്ടുണ്ട്. അബുദാബിയാണ് ജോബ് ലൊക്കേഷൻ. IFM facility management ആണ് ഹയർ ചെയ്യുന്ന കമ്പനി. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് IFM ഗ്രൂപ്പിന്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഡബിൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ഒരു ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. UAE വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടലാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടൽ ഇപ്പോൾ housekeeping supervisor, housekeeping attendant, നമ്മൾ മുമ്പത്തെ ജോബിൽ പറഞ്ഞ അതേ ജോബ് റോളാണ് ഇവിടെയും വന്നിരിക്കുന്നത്. Housekeeping supervisor, housekeeping attendant, അതുകൂടാണ്ട് waitress, steward, ഇങ്ങനെ നാല് വാക്കൻസികളാണ് ഇപ്പോൾ എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടലിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് എമിറേറ്റ്സ് ഗ്രാൻഡിന്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്താൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിന് ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന്റെ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു അപ്ലൈ now എന്ന് പറയുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാം. അടുത്തതൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ക്ലീനിങ് വാക്കൻസീസ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ വരുന്ന ജനുവരി 11-ാം തീയതി, അതായത് നാളെയല്ല മറ്റന്നാളാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. ഫെസിലിസിയോ ഫെസിലിറ്റി മാനേജ്മെന്റ് ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എന്തൊക്കെയാണ് വാക്കൻസികൾ വന്നതെന്ന് നോക്കാം. ഓഫീസ് ബോയ്, അതുപോലെ തന്നെ ക്ലീനർ, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Office boy and cleaning staff. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പ്രസ്തുത ദിവസം ഇന്റർവ്യൂ ലൊക്കേഷനിൽ എത്തിച്ചേരുക. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ വെരിഫൈ ചെയ്ത വാക്കൻസിയാണ്, വേണമെങ്കിൽ നിങ്ങളൂടി നോക്കിക്കോളൂ. ഇനി ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ജനുവരി 11-ാം തീയതി രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ. Interview location office number 22, 23, M floor entrance C, the Curve building, Al Quoz 3, Dubai. ഈ ഒരു ലൊക്കേഷനിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് രജിസ്റ്റർ ചെയ്യണം. ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. എന്നിട്ട് പ്രസ്തുത ദിവസം പ്രസ്തുത സമയം നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് ആ ഒരു ലൊക്കേഷനിൽ നിങ്ങൾ എത്തിച്ചേരുക. രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ. ഇന്റർവ്യൂ ഡേറ്റ് ജനുവരി 11. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് സൗദിയിലൊരു വാക്കൻസിയാണ്. ഈ ഒരു UAE video തന്നെ ഈ ഒരു വാക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സൗദിയിലെ പ്രശസ്തമായ ഒരു കാർ ഡീലർഷിപ്പായ മോട്ടോഴ്സ് ഗേറ്റ് കമ്പനിയാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവർ ഒരുപാട് വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. Service manager, service advisor, technician, chief technician, foreman, quality controller, warranty processor, technical instructor, job controller, body shop foreman, body shop quality controller, denter, painter, car washer തുടങ്ങിയ വാക്കൻസീസ് ഇപ്പോൾ സൗദിയിലെ പ്രശസ്തമായ Motors Gate Company announce ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. ഇവിടെ കാണുന്നത് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഇവിടെ നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കാണാം. ഇത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.